ഇപ്പൊ ഇവൻ പറയുന്ന ആരോപണം DCC president മാത്രമാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. ഇതൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ എം ലിജുവും കമ്മിറ്റി അംഗങ്ങളും ഒപ്പിട്ട ലിസ്റ്റാണ് കംപ്ലീറ്റ് ഉള്ളത്. ഇതിനൊരു മിനിറ്റ്സ് ഉണ്ട്. ഇവൻ വായിക്ക് തോന്നുന്നത് കോതക്ക് പാട്ട് പോലെ അവൻ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് ഒരുത്തന് എന്തും പറയാലോ. ഇപ്പൊ ഇവൻ പറയുന്ന ആരോപണം ഞാൻ ജെയിംസ് പന്തമാക്കലിനോട് വെല്ലുവിളിക്കുന്നു, തെളിവ് സഹിതം. ഇപ്പൊ ഞനക്കിപ്പോ ജെയിംസ് വന്ന ഇപ്പൊ പറയാലോ, ഞാൻ അദ്ദേഹത്തോട് വെല്ലുവിളിക്കുന്നു. അദ്ദേഹം ഇത് ആരോടാണ് വാങ്ങിയത്, എന്താണ് വാങ്ങിയത് എന്ന് അദ്ദേഹത്തിന് ഇപ്പൊ വന്ന പ്രശ്നം എന്ന് പറയാം മറ്റൊന്നുമല്ല. നമ്മൾ ഈസ്റ്റ് എളേരി വിഷയവും വളരെ കൃത്യമായി ജെയിംസ് പന്തമാക്കലും പറയുന്ന സ്ഥാനാർത്ഥികൾക്ക് ഇപ്പൊ അവിടെ ടോട്ടൽ 18 സീറ്റ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയം, അവിടെ ഒരു പാർട്ടിയുണ്ട്. ജെയിംസ് പന്തമാക്കല് 10 വർഷക്കാലം പാർട്ടി പോയി വേറൊരു പാർട്ടി ഉണ്ടാക്കിയ സമയത്തും അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിലനിർത്തുന്നതിന് വേണ്ടി അവിടെ കഠിനാധ്വാനം ചെയ്ത പാർട്ടി നേതാക്കളുണ്ട്, പ്രവർത്തകന്മാരുണ്ട്, പാർട്ടിയെ നിലനിർത്തിയവരാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജെയിംസ് പന്തമാക്കൽ അവിടെ മത്സരിച്ച സമയത്ത് ജെയിംസ് പന്തമാക്കൽ DDFനെതിരെ ശക്തമായ പോരാട്ടം നടത്തി മെമ്പർമാരുണ്ടായിട്ടുണ്ട്. അവിടെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ജെയിംസ് പന്തമാക്കൽ CPM-നെയും കൂട്ടി അവിടെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ സമയത്തും കോൺഗ്രസ് ശക്തമായ രൂപത്തിൽ അവിടെയുള്ള പാർട്ടി നേതൃത്വം, ഇന്നുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വം ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ട്. ജെയിംസ് വന്നതിന് ശേഷം ജെയിംസിന് ഒരു അവഗണനയും കൊടുത്തിട്ടാ ജെയിംസിനെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാക്കി. സ്വാഭാവികമായും ഈ സീറ്റ് ചർച്ചയിലും ജെയിംസ് പറഞ്ഞ ആളുകൾക്ക് 4ഓളം ആളുകൾക്ക് പാർട്ടി സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ തുടങ്ങിയത് മുതൽ എൻ്റെ വീട്ടിൽ ഇതുവരെ വിജിലൻസ് വന്നിട്ടാ. ഇന്നിപ്പോൾ കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളിലായി ജെയിംസ് പന്തമാക്കലിൻ്റെ വീട്ടിൽ അവിടെ വിജിലൻസും പോലീസുമാ. ഞാൻ ചോദിക്കുന്നത് PK Faisal KSU തൊട്ട് പൊതുപ്രവർത്തനം തുടങ്ങിയത് മുതൽ രാഷ്ട്രീയ കേസുണ്ട്. നിങ്ങൾക്കറിയാലോ, എൻ്റെ പേരിൽ എൻ്റെ വീടിന് ബോംബെറിഞ്ഞിട്ടുണ്ട്, എന്നെ CPM-മാർ ആക്രമിച്ചിട്ടുണ്ട്, എൻ്റെ പേരിൽ ഇന്ന് ഒരുപാട് കേസുകളുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിലാണ്. ഞാൻ ഈ രാഷ്ട്രീയം കൊണ്ട് സ്വത്ത് സമ്പാദിച്ചതിൻ്റെ പേരിലോ ഒരു കേസും എൻ്റെ പേരിലില്ല. നിങ്ങൾ പരിശോധിക്കണം. ഇന്നലെ വരെ ജെയിംസിൻ്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡാ ഒരുപാട് ദിവസങ്ങളിലായി. സ്വത്ത് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള പേരിൽ വിജിലൻസ് കേസ് നിങ്ങൾ വെരിഫൈ ചെയ്യണം. നിങ്ങൾ ആദ്യം അത് പരിശോധിക്കും പത്ര സുഹൃത്തുക്കള്.
ഈ ജെയിംസ് പന്തമാക്കൽ പറഞ്ഞതിൽ ഒരു ആരോപണം, ഈ വിപ്പ് ലംഘിച്ചിട്ടും ഈ ജോസഫ് മുത്തോലി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല. അതിന് കാരണമായി പറയുന്നത് 5
ഞാൻ പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഷ്ട്രീയക്കാരൻ മാത്രമല്ല. നിങ്ങളാദ്യം മാധ്യമ സുഹൃത്തുക്കൾ എന്നെ PK Faisal ആരാധെന്ന് കൃത്യമായി എനിക്ക് എൻ്റെ ചെന്നൈയിൽ എനിക്ക് ബിസിനസ്സുണ്ട്, എനിക്ക് ഗൾഫിൽ ബിസിനസ്സുണ്ട്, എനിക്ക് ബോംബെയിൽ ബിസിനസ്സുണ്ട്. എൻ്റെ ഭാര്യ K Waheeda LSGD AE ആണ്. ഞാൻ കൃത്യമായി ഒരു വലിയൊരു കർഷക കുടുംബത്തിൽ ജനിച്ചവനാണ്. നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട വലിയൊരു റോയൽ ഫാമിലിയിൽ ജനിച്ചവനാണ്. എനിക്ക് വരുമാനമുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അല്ലാതെ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ഒരുത്തനല്ല. പറയുന്ന അങ്ങോട്ട് കേൾക്കൂ. സ്വാഭാവികമായും അങ്ങോട്ടും ഇങ്ങോട്ടും ഡീലിംഗ് ഉണ്ടാവും. അത് എനിക്ക് ഇന്ന് വരെ, ഞാൻ മിനിയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, പൊതുപ്രവർത്തനം കൊണ്ട് ഒരു രൂപ പോലും ഞാൻ ഒരാളോട് കൈക്കൂലി വാങ്ങിയിട്ടില്ല. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അത് അന്വേഷിക്കണം. എൻ്റെ സോഴ്സ് നിങ്ങൾക്കറിയാലോ. എന്നാങ്കാട്ടി ഞാൻ ചോദിക്കുന്നത്, ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് പോലീസിനങ്ങാട്ടി വലിയ അന്വേഷണം നിങ്ങൾക്ക് നടത്താം. നിങ്ങൾ അന്വേഷിച്ചോ? എവിടെയെങ്കിലും ഞാൻ ആരോടെങ്കിലും സീറ്റ് കൊടുത്തതിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലോ, ഇതെല്ലാം അസന്നിഗ്ധമായ കളവാണ്.